മര്യാദയ്ക്ക് ഇവിടെ ഒന്ന് അടിച്ച് തുടച്ചിടാൻ നോക്ക്. ഒന്ന് പെണ്ണ് വിളിച്ചിട്ടുണ്ടായിരുന്നേ, ഒന്ന് പോയിട്ടേ അവിടെ ഒന്ന് കണ്ടിട്ട് വരട്ടേന്നു. ഡി, നീ ഇവിടെ ഇരുന്ന് വയറിനിറക്കിയടി. നിന്റെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞോ? ചോറും കറിയൊക്കെ ആയോ? ഇന്ന് എന്താ കൂട്ടാൻ വെച്ച്? ചോറ് അടുപ്പിലമ്മ, കറി വെക്കാൻ പോണുള്ളൂ. ആഹാ, അപ്പൊ ഒരു പണിയും ചെയ്യാണ്ട് നീ ഇവിടെ ഇരുന്ന് തിന്നല്ലടി. മൂക്ക് മുട്ട തിന്ന പെണ്ണിന് ഒരു കുഴപ്പമില്ല. എന്തെങ്കിലും പണി പറഞ്ഞ പെണ്ണിനെ കൊല്ലണ പോലെയാണ് പെണ്ണിന്. നീ അല്ലാണ്ട് ആരാടി വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യ? നിന്നെ പോലത്തെ ഒരെണ്ണത്തിനെ കൂടെ തീറ്റി പോറ്റണില്ലേ, അതിന്റെ കൂറെങ്കിലും നിനക്ക് കാട്ടിക്കൂട്ടറേ. മരുമകളാത്രേ. ഞാൻ രാവിലെ ഒരു ചായ മാത്രമേ കുടിച്ചുള്ളൂ. പിന്നെ പലഹാരം നോക്കിയപ്പോ കഴിഞ്ഞേക്കണു, ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല വിശപ്പുണ്ടുമ്മ, അതാ ഞാൻ പിന്നെ ഒരു പഴം തിന്നത്. ആദ്യം പണി, പിന്നെ തീറ്റ. ഉം നിന്നെ ഏഴാം മാസത്തിലേ ഇവിടുന്ന് വിട്ടാക്കാണ്ടേ ഇവിടെ പിടിച്ചു നിർത്തിയതേ നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല. ഏ, സ്നേഹിക്കാൻ പറ്റിയൊരു സാധനം. നീ പോയാലേ ഈ വീടത്തെ പണി മൊത്തം പിന്നെ ഞാൻ ചെയ്യേണ്ടി വരും. അതാണ് നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്. ഇനിയിപ്പോ നിന്റെ പ്രസവം കഴിഞ്ഞാലും അങ്ങനെ തന്നെ ആയിരിക്കും. നാല്പത് ദിവസം ഞാൻ നിന്നെ വീട്ടിൽ നിർത്തുള്ളൂ. അത് കഴിഞ്ഞാ ഞാൻ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരും. അങ്ങനെ ഇപ്പൊ നീ അവിടെ ഇരുന്ന് അങ്ങോട്ട് സൂചിക്കണ്ട. ആ ഏ, അവളുടെ ഒരു കള്ളക്കരച്ചില് കാണുമ്പോ തന്നെ ദേഷ്യം വരിക ചെയ്യുന്നു. ഇരുന്ന് പൂങ്കണ്ണീര് ഒഴുക്കാണ്ടേ ആ പണിയാ ചെയ്യാൻ നോക്കടി വേഗം. സമയം ഉച്ച ആവാറായി, ഒന്നും ആയിട്ടില്ല ഇവിടത്തെ മനുഷ്യനക്ക് വിശന്നിട്ടും വയ്യ. ഓ, രാവിലെ കഴിച്ചത് ഒന്നൊന്നും ആയിട്ടില്ല. വേഗം ചെയ്യാൻ നോക്കടി പണിയാണ്.
ഉമ്മയാണല്ലോ. ഉമ്മ, മനെ എന്താ ചെയ്യണ്? നീ നേരത്തെ വിളിച്ചപ്പോ ഫോൺ എടുത്തില്ലല്ലോ. ആ, അത് ഞാൻ കേട്ടില്ലമ്മ, ഞാനേ ബാത്റൂമിലായിരുന്നു, അതാണ്. അതെ, ആ ചായ കുടിച്ചാ?
എന്താ രാവിലെ കഴിച്ച്?
ആ, ഞാൻ ചായ കുടിച്ചുമ്മ. ആ, ഞാൻ രാവിലെ ദോശ കഴിച്ചത്. എന്തടി നിന്റെ സൗണ്ട് വല്ലാണ്ടിരിക്കണേ? എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാ? ഏ, ഉമ്മ വരണ അങ്ങട്? ഏ, ഒന്നുമില്ലമ്മ, അതെ ചെറിയൊരു തൊണ്ടവേദന പോലെ, അതാണ് സൗണ്ട് ഇങ്ങനെ. കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോ ഉമ്മ ഇങ്ങോട്ട് വരാനൊന്നും നിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ, തൊണ്ടവേദന ഉണ്ടെങ്കിലേ ഈ ചുടുവെള്ളം ഇല്ലേ, ചുടുവെള്ളം കുറച്ച് ചൂടാക്കിയിട്ടേ അതിലിത്തിരി ഉപ്പിട്ടിട്ടേ
വായ നന്നായിട്ട് അങ്ങോട്ട് കുപ്പിളിക്ക്.
തൊണ്ടയൊക്കെ ഇറക്കിയിട്ടേ, അപ്പൊ തൊണ്ടവേദനയൊക്കെ മാറും. രണ്ടു നേരം അങ്ങോട്ട് ചെയ്യൂട്ടാ, അപ്പൊ അതൊക്കെ മാറും. ആ ചെയ്യമ്മ ഞാന്. ആ ഉം എനിക്കാണെങ്കിലേ നിന്നെ കാണാണ്ട് ഒരു സമാധാനം ഇല്ല. ഇവിടെ ഉള്ളവരൊക്കെ ചോദിക്കുക, അപ്പൊ നിന്നെ എന്താ പ്രസവത്തിന് കൂട്ടിയിട്ട് വരാത്തതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞേ അവളുടെ അമ്മായിമ്മ അവളെ അവിടുന്ന് വിടുന്നില്ല, അവര് നോക്കാന്നൊക്കെയാ പറയുന്നേന്നൊക്കെ ഞാൻ പറഞ്ഞു. എന്നിട്ട്
അപ്പൊ നമ്മുടെ റംല
അമ്മായും പിന്നെ നമ്മുടെ റുബീനമ്മായൊക്കെ പറയണേ, ഉം മരുമകളെ നല്ല സ്നേഹം.
അമ്മായിമ്മക്കീന്ന്.
ഉം നീ എന്താടി ഒന്നും മിണ്ടാത്ത്? ഏ ഒന്നുമില്ലമ്മ. വാപ്പ എവിടെ? വാപ്പയൊക്കെ ഇവിടെ ഉണ്ട് പെണ്ണെ. നീയേ നന്നായിട്ട് റെസ്റ്റ് എടുക്ക് കേട്ടോ. സാധാരണ എട്ടൊമ്പത് മാസമൊക്കെ ആയിക്കഴിഞ്ഞാലേ പെണ്ണുങ്ങൾ നന്നായിട്ട് പണിയണം, ഈ മേലും കയ്യും ഒക്കെ ഇളകണം നന്നായിട്ട്. ഇതിപ്പോ നിനക്കിപ്പോ ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിരിക്കുകയല്ലേ, പിന്നിപ്പോ എങ്ങനെയാണ്?
കുട്ടി ഇങ്ങനെ താഴേക്ക് ഇറങ്ങല്ലേ.
അപ്പൊ പിന്നെ നിനക്കിപ്പോ മേലും കൈ ഇളകിയിട്ടുള്ള ഒരു പണിയും പറ്റില്ല, ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കല്ലേ. നീ നന്നായിട്ട് റെസ്റ്റ് എടുക്ക് കേട്ടോ. ഭാരമുള്ള ഒരു പണിയും ചെയ്യണ്ട. നിന്റെ അമ്മായിമ്മ ചെയ്യിപ്പിക്കില്ല എന്ന് എനിക്കറിയാ, അവരത് പറഞ്ഞിട്ടാണല്ലോ അവിടെ നിർത്തുന്നത്. പണിയൊന്നും ചെയ്യിപ്പിക്കില്ല എന്നറിയാ, എന്നാലും നീ അങ്ങനെയുള്ള ഒന്നും ചെയ്യണ്ട.
ഇപ്പൊ ഭാഗ്യം കൊണ്ടാണ് വേറെ ഒന്നും ഇല്ലാണ്ടിരുന്നത്. സ്റ്റിച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ല. കുറച്ച് റെസ്റ്റ് എടുത്താൽ മതി എന്നല്ലേ ഡോക്ടർ പറഞ്ഞു. അപ്പൊ നീ നോക്കി കണ്ടൊക്കെ നിക്ക്, നന്നായിട്ട് റെസ്റ്റ് എടുക്ക് കേട്ടോ. ആ പിന്നെ നിന്റെ അമ്മായിമ്മ പറഞ്ഞല്ലോ പണികളൊന്നും ചെയ്യിപ്പിക്കില്ല, അവളിവിടെ നിക്കട്ടെ, ഞങ്ങൾ നോക്കാം, അവിടെ ആരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞല്ലോ. പിന്നെ അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിർത്തിയത്. പിന്നെ ഇപ്പൊ അവിടെ നിന്നല്ലേ ഇവിടത്തെ കാര്യം ആശുപത്രിക്കും എളുപ്പം അവിടുന്ന് അവിടുന്ന് പോവല്ലേ. അപ്പൊ അതാണ് അങ്ങനെ നിർത്തിയത്. നിനക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടോ.
വേണ്ടമ്മ, ഞാൻ ഇവിടെ തന്നെ നിക്കാം.
ആ ശരി ശരി. നീ ഇപ്പൊ എന്താ ചെയ്യണ്? നീ കിടക്കുക? ആ ഞാൻ കിടക്കും അമ്മ, ഭയങ്കര ക്ഷീണം പോലെ, കുറച്ചു നേരം കിടക്കട്ടെ പറഞ്ഞിട്ടേ. ആ ഏത് നേരം ഇങ്ങനെ കിടക്കണ്ട, കുറച്ച് വെളിയിൽ കൂടെ ഒക്കെ എണിച്ച് ഇങ്ങനെ നടക്ക് കേട്ടോ. കുറച്ച് ഉമ്മറത്തൊക്കെ ഇങ്ങനെ പോയി ഇരിക്കും. ഇങ്ങനെ എപ്പോഴും ചടഞ്ഞോണ്ട് ഇങ്ങനെ കിടക്കൊന്നും വേണ്ട. റെസ്റ്റ് പറഞ്ഞോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കൊന്നും വേണ്ട. കുറച്ച് വെളിയിലൊക്കെ ഇങ്ങനെ നടക്കുക ഇരിക്കുകയൊക്കെ ചെയ്യ്. ആ പിന്നെ നിന്റെ അമ്മായിമ്മക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തു കൊടുത്തോ, അതിനൊന്നും കുഴപ്പമില്ല. അവരെല്ലാം ചെയ്യണു പറഞ്ഞിട്ട് അങ്ങനെ മിണ്ടാണ്ടിരിക്കൊന്നും വേണ്ട കേട്ടോ. അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അധികം ബുദ്ധിമുട്ടില്ലാത്ത പണികളൊക്കെ ചെയ്തു കൊടുക്ക്. ഓരോരോ വീട്ടിൽ എന്തൊക്കെയാണ് കേൾക്കുന്നത്, അമ്മായിമ്മമാരും മരുമക്കളും തമ്മിൽ. ഇതാ അവിടെ തന്നെ അപ്പുറത്തെ വീട്ടിൽ എന്തൊക്കെയാണ്, ദിവസവും വഴക്കാണ്. ഓ എന്തോ ഒരു ഭാഗ്യത്തിനാണ് നിനക്ക് ഇങ്ങനെ നല്ലൊരു അമ്മായിമ്മയെ കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് നോക്കി കണ്ടൊക്കെ നീയും അതിനനുസരിച്ച് നിക്ക്. എപ്പോഴും അതിനെങ്ങനെ ഓരോ പണികൾ ചെയ്യിപ്പിക്കണ്ട. എന്തെങ്കിലുമൊക്കെ ചെറിയ പണികളെ ഞാൻ ചെയ്തു തരാം അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചെയ്തു കൊടുക്ക് കേട്ടോ. അവർക്ക് നിന്നെ അത്ര സ്നേഹമുള്ളതുകൊണ്ടല്ലേ അവര് നിന്നെ ഇങ്ങോട്ട് വിട്ടാക്കാത്തത്. ഇനിയിപ്പോ പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വിട്ടാ.
അതനിപ്പോ അവിടെ തന്നെ ഇരുത്തോണാവോ എന്താണാവോ.
ഉമ്മ ശരി ഉമ്മ, ഞാനേ ഫോൺ കട്ടാക്ക, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കാം. അതെന്താടി ഉമ്മ വേഗം കട്ടാക്കണ്? ഏ ഒന്നുമില്ലമ്മ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാന് കുറച്ച് നേരം ഉറങ്ങട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ വിളിക്കാം. ആ എന്നാ ശരി, എന്നാ എന്നാ കുറച്ചു നേരം പോയി കടന്നോ കേട്ടോ. ആ ശരി. ആ ശരി ശരി.
ഓ ഷോ, കാലും കൈയൊക്കെ വേദനിച്ചിട്ട് വയ്യ. കുറച്ചേരം കിടക്കാം. എവിടെ ഈ പെണ്ണ്? ശ്ശി, വീട് കിടക്കുന്ന കോലം നോക്ക്. ശ്ശീ, ഒരു പണി പറഞ്ഞ അതെന്നെ ചെയ്യുള്ളൂ. സ്വന്തം കണ്ടറിഞ്ഞ ഒരു പണി ചെയ്യാനും ആ പണി അറിയില്ല. ആ ആ നീ ഇവിടെ വന്നിരിക്കടി. എന്തമ്മ, ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. ആവട്ടെ, അത് കഴിഞ്ഞെന്താ ഈ വീട്ടിൽ വേറെ പണികളൊന്നും ഇല്ലേ? ഇവിടെ കിടക്കുന്ന കോലം കണ്ടില്ലേ നീ? ഇവിടെ ഒന്ന് അടിച്ച് തുടച്ചിട്ട് വേഗം. ഞാൻ ഇന്നലെയും എല്ലാവിടെയും അടിച്ചു തുടച്ചതല്ലമ്മ, ഇനിയിപ്പോ നാളെ ചെയ്താ പോരെ? പോരാ, മരുമക്കളുള്ള വീട് എപ്പോഴും അടിച്ച് തുടച്ച് നല്ല വൃത്തിയായിട്ടിരിക്കണം. ആ പിന്നെ എന്തിനാ മരുമക്കള്? മരുമക്കള് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കെട്ടിയെടുക്കണ എന്തിനാ നിങ്ങളെയൊക്കെ? എനിക്കാണെങ്കിലേ വീടൊക്കെ നല്ല ദിവസം നല്ല അടിച്ചു തുടച്ച് നല്ല വൃത്തിയാക്കി ഇടണം. എനിക്കാണെങ്കിൽ എവിടെ ഒരു ചളിയോ ഒരു ഉപ്പയോ ഒന്നും എനിക്ക് കാണാൻ പറ്റില്ല. ആ നീ വരുന്നതിന് മുമ്പ് ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. നിന്നെ പോലെ തന്നെയല്ല മിനിറ്റിന് മിനിറ്റിന് വന്ന് കിടക്കുക. ആ ഞാനും പ്രസവിച്ചത് തന്നെ, എനിക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മുണ്ടിയ മുണ്ടിയ അവൾക്ക് വയ്യ കിടക്കുക. എന്തത്, എന്ത് സ്വഭാവം ഇത്? ഞാനേ നിന്നെ പോലെ നിന്റെ കെട്ടിയവനെ വയറ്റിലിട്ടിട്ടാണ് ഞാൻ വെള്ളം കോരിയിട്ട് വരലും ഏറ്റലും എല്ലാം ഞാൻ ചെയ്തിട്ടുള്ളത്. ആ എന്നെ ഒന്നും സഹായിക്കാനേ ആരും ഉണ്ടായിരുന്നില്ല. അന്ന് ഇതേപോലെ പൈപ്പും വെള്ളം സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഏറ്റിട്ട് വേണം വരാൻ കിണറ്റിന്ന്, അത് ഈ വയറും വെച്ചിട്ട്. ആ അത്രയ്ക്കൊന്നും പാടില്ലല്ലോ ഇപ്പൊ നിങ്ങക്ക്. നമ്മുടെ പറച്ചിലും ഇരിപ്പും ഒക്കെ കൂടി കണ്ടാലേ ഞാൻ അവളെ എന്തോ ഇട്ടിട്ട് ഇവിടെ ഇതാക്കുക തോന്നും. നീ മര്യാദക്ക് ഇവിടെ ഒന്ന് അടിച്ച് തുടച്ചിടാൻ നോക്ക്. ഞാൻ പോയിട്ടേ കുറച്ചു നേരം കിടക്കട്ടെ. എനിക്കാണെങ്കിൽ എന്റെ കൈ അങ്ങോട്ട് വേദനിച്ചിട്ട് വയ്യ. ഓ എന്താണാവോ, ഒരു സൈഡിക്ക് തന്നെ ഇങ്ങനെ കൈ വെച്ച് കിടന്നിട്ടാ തോന്നുന്നു. ഇരിക്കുന്ന കണ്ടില്ലേ? ഉമ്മ, എന്റെ ഉമ്മ. മാനേ, സമയം പത്ത് മണി, എനിക്കടി ചായ കുടിക്കടി പെണ്ണേ. ഷോ, എനിക്ക് മണി കൊണ്ട് ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ ഉമ്മ. ആ ഇതാ നന്നായി, ഇപ്പൊ പറഞ്ഞാലും കേൾക്കില്ല. നീ കല്യാണം കഴിഞ്ഞ പോലെ അവിടെ ഇതുപോലെ കടന്നു ഉറങ്ങൂടി. പിന്നെ ഞാനോ ഞാൻ എവിടെ പോയാലോ? അവിടെ അവിടെ ഞാനല്ല ഞാനല്ല ഉമ്മ അമ്മായിമ്മ അമ്മായിമ്മ.
ആ, നിങ്ങൾ വന്നാ നോക്കുന്നു. പെണ്ണ് വിളിച്ചിട്ടുണ്ടായിരുന്നേ. പെണ്ണിന്റെ സംസാരം കേട്ടിട്ടേ എനിക്ക് എന്തോ ഒരു സമാധാനക്കേട്. പെണ്ണ് എന്തോ ഒരു വയ്യായിക പോലെ തോന്നുന്നു എനിക്ക് സംസാരം കേട്ടിട്ടേ. അപ്പൊ ഞാനൊന്ന് അവളുടെ അടുത്തേക്കൊന്ന് പോയിട്ടേ അവളൊന്ന് കണ്ടിട്ട് വരട്ടേന്നു.
ആ ശരി, നീ പോയിട്ട് വാ. അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോട്ടോ.
ആ ശരി, എന്നാലേ ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് പോട്ടെ. എനിക്ക് ആ പെണ്ണിനെ കണ്ടാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഞാൻ എന്നാലേ ഇപ്പൊ ഒരു ബസ് ഉണ്ട്, അതിൽ കയറിയിട്ടൊന്ന് വേഗം പോയിട്ടേ ഒന്ന് കണ്ടിട്ട് വരാട്ടാ.
ആ ശരി.
ഈ ഉമ്മറത്ത് വാതിലൊക്കെ ഞാൻ തുറന്നിട്ടിട്ട് ഇവിടെ ആരും കാണാനില്ലല്ലോ. ഇപ്പൊ അവിടെ.